നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. രാജ്യവ്യാപകമായി മുസ്ലിമീങ്ങൾക്ക് നേരെ അക്രമങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ സംഘങ്ങൾ മുസ്ലിമീങ്ങളുടെ അസ്തിത്വത്തെ വരെ ചോദ്യം ചെയ്യാൻ തയ്യാറാകുമ്പോൾ, മുതിരുമ്പോൾ, ഇന്ത്യയുടെ സമൃദ്ധിയിൽ ആഴ്ന്നിറങ്ങിയ വെള്ളക്കാരോട് സന്ധിയില്ലാ സമരം നടത്തി ഇന്ത്യയെ മോചിതമാക്കിയവരിൽ വലിയ ഒരു ശതമാനം മുസ്ലിമീങ്ങളായി. ആ സമയത്ത് അവർ ഷൂ നക്കുന്ന തന്ത്രപ്പാടിലായിരുന്നു. സ്വാതന്ത്ര്യ സമര പോരാളികളിൽ ഒരു സംഘി പോലുമില്ല എന്നത് തന്നെയാണ് ഇന്ത്യയിൽ സംഘികളുടെ സ്ഥാനം. ഇപ്പോഴിതാ സംഘപരിവാറിന് കൃത്യമായ വ്യക്തമായ മറുപടി നൽകിയിരിക്കുകയാണ് അജിത് എന്ന സഹോദരൻ. ഹിന്ദു എന്ന പേര് പോലും അൽ ബിറൂനി എന്ന ഇസ്ലാമിക പണ്ഡിതന്റെ സംഭാവനയത്രേ.
അൽ ബറൂനി എന്ന് പറയുന്ന ഇസ്ലാമിക പണ്ഡിതൻ വിളിച്ച പേരാണ് ഹിന്ദു. ഹിന്ദു, സിന്ധുവിന്റെ ഇപ്പുറത്തുള്ളവർ ഹിന്ദു.
സിന്ധുവിന്റെ സമീപത്തുള്ളവരെ ഹിന്ദു എന്ന നാമകരണം ചെയ്തു അൽ ബിറൂനി എന്ന മുസ്ലിം പണ്ഡിതൻ. ഹിന്ദു ഉണരണം, ഹിന്ദു ഉണരണം എന്ന് പറഞ്ഞുകൊണ്ട് വിറളി പിടിക്കുന്ന വർഗീയ കോമരങ്ങൾ ചരിത്രം പഠിക്കട്ടെ. ഇന്ത്യയുടെ അഭിമാന ചിഹ്നങ്ങളായ പലതും വിളിച്ചു പറയുന്നതും മുസ്ലിമീങ്ങളുടെ പാരമ്പര്യത്തെ സംബന്ധിച്ചാണ്. താജ്മഹൽ, കുത്തുബ് മീനാർ, ചെങ്കോട്ട ഇതെല്ലാം മുസ്ലിമീങ്ങളുടെ ഒളിമങ്ങാത്ത സംഭാവനകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രാജ്യത്തെ വർഗീയ കോമരങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ രാജ്യത്തിന് സമാധാനവും സുരക്ഷിതത്വവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.